പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കർഷകർ നേരിട്ടിറങ്ങി ചാലിയപ്രം പാടശേഖരത്തിൽ ഇറിഗേഷൻ കനാലിലെ കാട് വെട്ടിത്തെളിച്ച് മാതൃകയായി എന്നത് സംബന്ധിച്ചുള്ള വാർത്തയാണ് ഇന്ന്. ആ, ഇത് സംബന്ധമായി Shabdham News നേരത്തെ വാർത്ത ചെയ്തിരുന്നു, ഒരാഴ്ച മുമ്പ് വാർത്ത ചെയ്തിരുന്നു. ചെറുവാടിക്കടവ് ഇറിഗേഷൻ കനാലിന് സമീപമുള്ള ചാലിയപ്രം പാടശേഖരത്തിലെ കാട് മൂടിയ വഴി കർഷകർ തന്നെ നേരിട്ട് വെട്ടിമാറ്റിയതാണ് വാർത്ത. കാടുകൾ കാരണം ഒരടി പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഇവിടെ. ഇവിടുത്തെ പ്രദേശവാസികളും കർഷകരും ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് സംബന്ധിച്ച് സോഷ്യൽ മീഡിയകളിൽ ആ, വൻ ചർച്ച നടന്നിരുന്നു. ആ, വെള്ളിയാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ കാട് വെട്ടുന്ന മെഷീൻ ഉപയോഗിച്ച് നാല് മണിക്കൂർ കൊണ്ടാണ് കാട് വെട്ടിത്തെളിച്ചത്. ഇത് ആ, കർഷകർ തന്നെ സ്വന്തം ചിലവിൽ പണപ്പിരിവ് നടത്തിയാണ് ഇതിനാവശ്യമായ തുക കണ്ടെത്തിയത്. കാട് വെട്ടിയതോടെ വിദ്യാർത്ഥികൾക്കും കർഷകർക്കും ഇപ്പോൾ ഇതുവഴി സുഖമായി നടക്കാൻ കഴിയുമെന്ന് കർഷകനായ ആ, ജബ്ബാർ പറഞ്ഞു. ഇറിഗേഷൻ കനാലിൻ്റെ ജോലികൾ ഉടനെ ഉണ്ടാകുന്ന വാർഡും ഉണ്ടാകുമെന്നാവശ്യപ്പെട്ട് ആ, വാർഡ് മെമ്പർ ആയിഷ മലത്ത് അധികൃതർക്ക് ആ, നിവേദനം നൽകിയിരുന്നു. കനാലിന് ചുറ്റും കളിമണ്ണിട്ടാൽ പ്രഭാത സായാഹ്ന സവാരിക്കാർക്ക് ഇത് വളരെ ഉപകാരപ്രദമാകുമെന്നും കർഷകർ വിശ്വസിക്കുന്നു, നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, ടൂറിസം ഹബ്ബാകുന്നതോടെ സമീപ പ്രദേശങ്ങളിൽ വികസന സാധ്യത വർദ്ധിക്കുമെന്നും നാട്ടുകാർ പറയുന്നു. ആ, കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പാടത്ത് വെച്ച് തന്നെ വിൽക്കാൻ സാധിക്കുമെന്നും കർഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇറിഗേഷൻ കനാൽ ആ, ഇരു കനാലിൻ്റെ ഇരു ഇരുവശവും മണ്ണിട്ട് കളിമണ്ണിട്ട് ആ, ഇട്ടാൽ ഏറ്റവും ഉപകാരപ്രദമാകുമെന്ന് വികസന സാ സായാഹ്ന പ്രഭാത സവാരികൾക്ക് ഇവിടെ ഒരു ഹബ്ബാകുമെന്നും അതുവഴി വികസന സാധ്യത ഉണ്ടാകുമെന്നാണ് കർഷകരും പ്രദേശവാസികളും പറയുന്നത്.